ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
അടൂർ ജനറൽ ആശുപത്രിയും അടൂർ സെന്റ് മേരീസ് സ്കൂളും ചേർന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി. അടൂർ ജനറൽ ആശുപത്രിയിൽ നടന്ന Adolescent Health and Wellness Day പരിപാടിയിൽ മൗണ്ട് സീയോൻ നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന സ്കിറ്റും സെന്റ് മേരീസ് സ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും റാലിയും മയക്കുമരുന്ന് ദുരുപയോഗത്തിനെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും നടന്നു. അടൂർ ജനറൽ ആശുപത്രി സൂപ്രണ്ട് doctor മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. സെന്റ് മേരീസ് ഹെഡ്മിസ്ട്രസ് സുശീല ആശംസ അറിയിച്ചു. കുട്ടി doctor എയ്ഡൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ലഹരി എന്താണ്, അല്ലെങ്കിൽ ഡ്രഗ് എന്താണ്? അമിതത്തിൽ കൂടുതലായ മരുന്നുകളുടെ ഉപയോഗം, മദ്യം, മയക്കുമരുന്ന് ഇവയെല്ലാം ലഹരിയായിട്ട് ഉൾപ്പെടുന്നതാണ്. നമ്മുടെ ഫിസിക്കലും മെന്റലും എല്ലാ മെന്റൽ ഹെൽത്തും എല്ലാം ബാധിക്കുന്ന ഒരു ഘടകം കൂടെയാണ് ഈ മയക്കുമരുന്ന്.
സ്റ്റോർ സൂപ്രണ്ട് കലാ ജെ പവിത്രൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വിദ്യാർത്ഥികൾക്ക് ICTC councillor പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Nursing superintendent Shiny T Thomas, junior health inspector Badaruddin, PRO Shiny, junior public health nurse Nancy, adolescent counsellor Ramya, RBSK nurse Noufiya, Saint Mary's high school വിഭാഗം ഹെഡ്മിസ്ട്രസ് ബിനു മേരി തോമസ്, കായിക അധ്യാപിക doctor Simmi Mariyam Jose, health club convener Ebin Raju എന്നിവർ നേതൃത്വം നൽകി. News bureau, Adoor.